ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് സന്തോഷം നമുക്ക് എങ്ങനെ നിലനിർത്താം എന്നാണ്. ഏതൊരവസരത്തിലും നന്ദി പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് സന്തോഷം വന്നുകൊണ്ടിരിക്കും. സന്തോഷിക്കണമെന്ന് ആഗ്രഹമുള്ളവർ എക്സ്ട്രാ ഓർഡിനറിയിലുള്ളവരായിരിക്കും. അവർ എപ്പോഴും സന്തോഷം ആഗ്രഹിക്കും. അവർക്ക് വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ടാവും. നിങ്ങളുടെ സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക. അവർ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നവരാണോ, അതോ അവർ അവരുടെ വിഷമങ്ങളെ പറ്റിയാണോ, അവരുടെ കഷ്ടങ്ങളും മറ്റുള്ളവരുടെ കുറ്റങ്ങളുമാണോ പറയുന്നത്? അവർ നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തുക്കളല്ല. അവർ നിങ്ങളെ അവരുടെ വേസ്റ്റ് ബിൻ ആക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളുടെ ഉയർച്ച ആഗ്രഹിക്കുന്നവരാണോ? അവർ എപ്പോഴും അവസരങ്ങളെക്കുറിച്ച് പറയുന്നവരും സന്തോഷം ആഗ്രഹിക്കുന്നവരും ആയിരിക്കും. ലൈഫിൽ എപ്പോഴും വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും അവർ. നിങ്ങളെ വിജയിക്കാൻ അവർ സഹായിക്കും. അവരുടെ പോസിറ്റീവ് മൈൻഡ് സെറ്റ് നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കും. അല്ലാത്തവർ എപ്പോഴും കുറ്റം പറയുന്നവർ, പരാതി പറയുന്നവർ ആയിരിക്കും. അവർ നിങ്ങളെ നെഗറ്റീവായി റീപ്രോഗ്രാം ചെയ്യുകയാണ്. നിങ്ങൾ ചെക്ക് ചെയ്യുക. ലൈഫിൽ നമ്മൾ എടുക്കുന്ന തീരുമാനമാണ് നമ്മളെ പരാജിതരും വിജയിയുമാക്കുന്നത്. എപ്പോഴും നന്മയെ തിരഞ്ഞെടുക്കുക. Thank you.